സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളുടെ ലഹരി. ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള കിഷോറിന്റെയും ക്രിസ്റ്റിന്റെയും വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇന്ന് വീടിന്റെ നിലം കോൺക്രീറ്റ് ഇടുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങൾ എല്ലാവരും ചേർന്നിട്ട് അത് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ രണ്ട് വേറെ പുറത്തുനിന്നുള്ള രണ്ട് പണിക്കാരുണ്ട്. എല്ലാ റൂമുകളും കളച്ചതിൽ കുറച്ച് മണ്ണ് മാറ്റാണ്ട് മണ്ണ് മാറ്റുക. അതുപോലെ തന്നെ ഓടുകളുണ്ട്, ഓടുകൾ കഴുകുക. അതിന്റെ മുകളിൽ ഓട് വയ്ക്കാനാണ്. ആ വീടിന്റെ മുകളിൽ ഓട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് ഞങ്ങളിന്ന് ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും നമ്മൾ ഒപ്പം ഉണ്ടാകുന്നത് നമ്മുടെ സുഹൃത്തുക്കളാണ്. ഏതൊരു ആപത്ഘട്ടങ്ങളിലും വന്ന് സഹായിക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ഒപ്പമുള്ളത് സുഹൃത്താണ്. ഏറ്റവും നല്ല ബന്ധം എന്ന് പറയുന്നത് തന്നെ സുഹൃത്ത് ബന്ധങ്ങളാണ്. നല്ല സുഹൃത്തുക്കൾ ഒരിക്കലും നമ്മെ വിട്ടുപോവുകയില്ല. മറ്റ് വേണ്ടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്താൻ ഏർപ്പെടുത്തുകയും ചെയ്യില്ല.
ഒരു പണിയെടുക്കാത്ത ഞാനോ?
ആ, അപ്പൊ ഞാൻ വീഡിയോയിൽ വരും. നിങ്ങൾ ഈ പാർട്ടിക്കാർ ഫുള്ള് ഇതിനെ ഇറങ്ങിക്കാനറിയും.
ഓട് കഴുകലാണ് ലഹരി എന്നാണ് സജിട്ടൻ പറയുന്നത്.
ഇവന്റെ യൂട്യൂബ്.
ജാബിർ ജാബിർ.
ഇയാളിത് പേരൊന്നും മുറിച്ചല്ല.